ഡോളറിനെതിരെ രൂപയുടെ കുതിപ്പ്. മോദിയുടെ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള മൂന്നാം ഊഴം എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതോടെ ഇന്ത്യൻ ഓഹരി വിപണി മാത്രമല്ല ഇന്ത്യൻ രൂപയും കുതിക്കുകയാണ്. ഇന്ത്യൻ രൂപയുടെ ഡോളറിനെതിരായ വിനിമയ നിരക്ക് തിങ്കളാഴ്ച ഇരുപത്തിയെട്ട് പൈസയാണ് കൂടിയത്. ഒരു ഡോളറിന് ഇപ്പോൾ എൺപത്തിമൂന്ന് രൂപ പതിനാല് പൈസയെ കിട്ടൂ. കഴിഞ്ഞ ദിവസം ഒരു ഡോളറിന് എൺപത്തിമൂന്ന് രൂപ നാൽപ്പത്തിരണ്ട് പൈസയായിരുന്നു. തിങ്കളാഴ്ച ഒരു ഘട്ടത്തിൽ രൂപയുടെ മൂല്യം എൺപത്തിരണ്ട് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ വരെ കുതിച്ചിരുന്നു. എന്തുകൊണ്ടാണ് രൂപ കുതിക്കുന്നത്? ഇതിനു പിന്നിൽ ഈ സർക്കാരാണ് എന്ന് പറയുന്നതിനുള്ള കാരണങ്ങൾ പറയാം. രൂപയുടെ മൂല്യമുയരാൻ ഒരുപാട് സാമ്പത്തിക ഘടകങ്ങൾ ഇന്ത്യയിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. വരും നാളുകളിൽ ഒരു ഡോളറിന് എൺപത്തിരണ്ട് രൂപ എന്ന നിലയിലേക്ക് രൂപയുടെ മൂല്യം ഉയരും. അതിലൊരു പ്രധാന കാരണം റിസർവ് ബാങ്ക് അവരുടെ ലാഭവിഹിതത്തിൽ നിന്നും രണ്ട് ദശാംശം ഒരു ലക്ഷം കോടി രൂപ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞ ദിവസം നൽകിയതാണ്. രണ്ടാമത്തെ കാരണം, ഇന്ത്യയിലെ സർക്കാർ ബോണ്ടുകളെ അന്താരാഷ്ട്ര ബോണ്ട് സൂചികയിൽ ചേർക്കാൻ പോവുകയാണ്. ജെ പി മോർഗനാണ് അതിന് മുൻകൈ എടുക്കുന്നത്. ഇതോടെ വിദേശ നിക്ഷേപങ്ങൾ വൻതോതിൽ ഇന്ത്യൻ സർക്കാരിന്റെ ദീർഘകാല ബോണ്ടുകളിലേക്ക് ഒഴുകിയെത്തും. ഇതും രൂപയുടെ മൂല്യം വർദ്ധിപ്പിക്കും. മറ്റൊന്ന്, മോദി സർക്കാരിന്റെ ഇന്ത്യയെ യു എസ് ഡോളറിന് പകരമായ അന്താരാഷ്ട്ര കറൻസിയാക്കി മാറ്റാനുള്ള ശ്രമമാണ്. ഇതും വിജയത്തിലേക്ക് നീങ്ങുകയാണ്. റഷ്യ തന്നെ ഈയിടെ എണ്ണ തരുന്നതിന് ബദലായി രൂപയിൽ തുക സ്വീകരിക്കാമെന്ന് സമ്മതിച്ചത് ഈയിടെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണി മൂന്നാമത് മികച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തും എന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ സൃഷ്ടിച്ച ആവേശത്തിൽ ഇന്ത്യൻ ഓഹരി വിപണിയും കഴിഞ്ഞ ദിവസം ചരിത്ര മുന്നേറ്റം നടത്തി. വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും ആഭ്യന്തര നിക്ഷേപകരും വൻതോതിൽ പണമൊഴുക്കി. ഇതോടെ ബോംബെ ഓഹരി സൂചികയായ സെൻസെക്സ് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് ദശാംശം നാല് ഏഴ് പോയിന്റ് ഉയർന്ന് എഴുപത്തി ആറായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് ദശാംശം ഏഴ് എട്ട് എന്ന റെക്കോർഡ് ഉയരത്തിൽ വ്യാപാരം പൂർത്തിയാക്കി. ദേശീയ സൂചികയായ നിഫ്റ്റി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട് പോയിന്റ് ഉയർന്ന് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം ഒൻപത് എന്ന പുതിയ റെക്കോർഡിട്ടു. ചെറുകിട ഇടത്തരം കമ്പനികളുടെ ഓഹരി വിലകളിലും വൻ മുന്നേറ്റമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ദൃശ്യമായത്. മൂന്ന് വർഷത്തിനിടെ ഓഹരി വിപണിയിൽ ദൃശ്യമാകുന്ന ഏറ്റവും വലിയ മുന്നേറ്റമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. കഴിഞ്ഞ ദിവസം മാത്രം രാജ്യത്തെ നിക്ഷേപകരുടെ ആസ്തിയിൽ പതിനാല് ലക്ഷം കോടി രൂപയുടെ വർധനയുണ്ടായി. ബാങ്കിംഗ്, ധനകാര്യ, ഓട്ടോ, റിയാൽറ്റി, എണ്ണ, പ്രകൃതിവാതക മേഖലകളിലെ ഓഹരികളാണ് കഴിഞ്ഞ ദിവസത്തെ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയത്. പൊതുമേഖലാ ബാങ്കുകളുടെ ഓഹരി വിലയിൽ കഴിഞ്ഞ ദിവസം എട്ട് ദശാംശം ആറ് ശതമാനം വർധനയുണ്ടായി. ഇന്ന് പുറത്തുവരുന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിൽ എൻ ഡി എ മുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ നേടുമെന്ന് പ്രധാന ഏജൻസികൾ പ്രീപോൾ സർവേയിൽ വ്യക്തമാക്കിയിരുന്നു. ആഗോള മേഖലയിലെ അനുകൂല വാർത്തകളും കഴിഞ്ഞ ദിവസത്തെ ഓഹരി മുന്നേറ്റത്തിൽ പങ്കുവഹിച്ചു. രാജ്യത്തെ പ്രധാന പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐയുടെ വിപണി മൂല്യം എട്ട് ലക്ഷം കോടി രൂപ കവിഞ്ഞു. ഇത്രയേറെ വിപണി മൂല്യം നേടുന്ന രാജ്യത്തെ ഏഴാമത്തെ കമ്പനിയാണ് എസ് ബി ഐ. മോദിയെ ആർത്ത് ആഘോഷിക്കുകയാണ് ഇന്ത്യൻ ഓഹരി വിപണിയും നിക്ഷേപകരും. വിദേശ നിക്ഷേപകർക്കും വലിയ നേട്ടമുണ്ടായി. ഇനിയും മോദിയാണ് തുടരുന്നത് എന്ന എക്സിറ്റ് പോളിന് ശേഷമുള്ള ആദ്യ ദിനം ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും സൂചികകളായ സെൻസെക്സും നിഫ്റ്റിയും റെക്കോർഡ് ഉയരത്തിൽ എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ സെൻസെക്സ്, നിഫ്റ്റി ഓഹരികളെല്ലാം കുതിച്ചുചാട്ടത്തിലാണ്. പ്രീ ഓപ്പണിൽ നിഫ്റ്റി എണ്ണൂറ് പോയിന്റ് അഥവാ മൂന്ന് ദശാംശം അഞ്ച് എട്ട് ശതമാനം ഉയർന്നു. ഇന്ത്യ എങ്ങനെ വളരുന്നു എന്നത് തന്നെയാണ് രാജ്യത്തെ ഇഷ്ടമില്ലാത്തവരുടെ ബഹളത്തിന് പിന്നിൽ. ഇവർ ഈ നേട്ടങ്ങളെ അസൂയയോടെയാണ് കാണുന്നത്. ഈ നേട്ടങ്ങളുടെ വാർത്തകളുടെ അടിയിലും സുഡാപ്പി ഫ്രം ഇന്ത്യക്കാർ അവരുടെ മോശമായ രാജ്യവിരുദ്ധ വികാരം പങ്കുവയ്ക്കും.
ഇന്ത്യയുടെ വളർച്ചയും ചേരിയിൽ നിന്നും ചേരിയില്ലാത്ത ഗ്രാമങ്ങളിലേക്കും വികസിത രാജ്യത്തിലേക്കും ഇന്ത്യ മാറുന്നത് തന്നെയാണ് പല മോദി വിരുദ്ധരുടെയും തലവേദന. ചിലർക്കിഷ്ടം ഇന്ത്യ തകരണം, ഇന്ത്യ മറ്റൊരു പാകിസ്ഥാനാകണം, പാകിസ്ഥാനിലെ പോലെ റൊട്ടിക്ക് ജനം തെരുവിലിറങ്ങണം, ഇന്ത്യയിൽ കലാപവും വിഷുപ്പടക്കം പോലെ ബോംബുകളും പൊട്ടണം, അല്ലെങ്കിൽ പൊട്ടിക്കണം. ഈ ചിന്തകൾക്കും ഇത്തരം ദ്രോഹികൾക്കുമുള്ള തിരിച്ചടി തന്നെയാണ് കഴിഞ്ഞ ദിവസം രാവിലെ ഇന്ത്യൻ ഓഹരി വിപണി മോദിയുടെ നിഴൽ പറ്റി കുതിച്ചുകയറ്റം നടത്തിയത്. ഓഹരി വിപണിയിൽ Adani Ports, Adani Enterprises, Power Grid, Shriram Finance, N T P C എന്നിവ മികച്ച നേട്ടത്തോടെ വിപണി റാലിയെ നയിച്ച മികച്ച പ്രകടനക്കാരിൽ ഉൾപ്പെടുന്നു. ശക്തമായ എട്ട് ദശാംശം രണ്ട് ശതമാനം സാമ്പത്തിക വളർച്ച സൂചിപ്പിക്കുന്ന ഏറ്റവും പുതിയ ജി ഡി പി ഡാറ്റയും വിപണിയുടെ വികാരത്തെ ശക്തിപ്പെടുത്തി. News desk Karma News.